നമസ്കാരം. എഫ് സി എൻ ആർ അക്കൗണ്ടിനെ കുറിച്ച് ഒരു വിദേശ ഇന്ത്യക്കാരൻ, അതായത് എൻ ആർ ഐ, തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. F C N R account എന്നാൽ foreign currency non resident account എന്നാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നോൺ റെസിഡൻറ്റിന് വേണ്ടിയുള്ള ഒരു ഫോറിൻ കറൻസി അക്കൗണ്ടാണ് F C N R account. സാധാരണയായി എൻ ആർ ഐസിന് തുടങ്ങാൻ കഴിയുന്ന N R E, N R O അക്കൗണ്ടുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എന്താണ് എഫ് സി എൻ ആർ അക്കൗണ്ടിനുള്ള വ്യത്യാസം? N R E, N R O അക്കൗണ്ടുകൾ ഇന്ത്യൻ രൂപയിലാണ്, അതായത് I N ആറിലാണ് ഉണ്ടാവുക. എന്നാൽ എഫ് സി എൻ ആർ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നത് ഫോറിൻ കറൻസികളിലാണ്. അതായത് U S dollar, euro, British pound, Canadian dollar, Australian dollar മുതലായ മുതലായ കറൻസികളിലാണ് എഫ് സി എൻ ആർ അക്കൗണ്ടുകൾ തുടങ്ങുന്നത്. ഈ അക്കൗണ്ടുകൾക്ക് പലിശ ലഭിക്കുന്നതും ഫോറിൻ കറൻസിയിൽ തന്നെയാണ്. മറ്റൊരു പ്രധാന വ്യത്യാസം, N R E, N R O അക്കൗണ്ടുകൾ നിങ്ങൾക്ക് എസ് ബി അക്കൗണ്ടായും കറണ്ട് അക്കൗണ്ടായും ഫിക്സഡ് ഡെപ്പോസിറ്റായും തുടങ്ങാൻ കഴിയുമെങ്കിൽ എഫ് സി എൻ ആർ അക്കൗണ്ടുകൾ ഫിക്സഡ് ഡെപ്പോസിറ്റായി മാത്രമേ തുടങ്ങാൻ കഴിയൂ എന്നുള്ളതാണ്. എഫ് സി എൻ ആർ ഡെപ്പോസിറ്റുകളുടെ കാലാവധി ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയാണ്. ഒരു വർഷത്തിനുള്ളിൽ ഡെപ്പോസിറ്റ് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പലിശയൊന്നും തന്നെ കിട്ടുകയില്ല. ഒരു വർഷത്തിനു ശേഷം ക്ലോസ് ചെയ്യുകയാണെങ്കിൽ എത്ര കാലമാണോ തുക ബാങ്കിൽ കിടന്നത് ആ കാല കാലയളവിനുള്ള പലിശയ്ക്ക് അർഹതയുണ്ട്. പക്ഷേ കാലാവധിക്ക് മുമ്പ് ക്ലോസ് ചെയ്താൽ മേൽപ്പറഞ്ഞ പലിശയിൽ നിന്ന് ഒരു ശതമാനം പെനാൽറ്റിയായി കുറവ് ചെയ്യപ്പെടും. എഫ് സി എൻ ആർ അക്കൗണ്ടുകൾ ഇൻഡിവിജ്വലായും എൻ ആർ ഐകൾ ചേർന്ന് ജോയിൻ്റായും തുടങ്ങാൻ കഴിയും. നാട്ടിലുള്ള നിങ്ങളുടെ അടുത്ത ബന്ധുവിനെ ജോയിൻ്റ് അക്കൗണ്ട് ഹോൾഡറായി ചേർക്കാൻ കഴിയും. പക്ഷേ ഇത്തരം അക്കൗണ്ടുകൾ ഫോർമർ ഓർ സർവൈവർ ബേസിസിൽ മാത്രമേ പാടുള്ളൂ. ഇതിൽ എൻ ആർ ഐ ആയിരിക്കും ഫോർമർ. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് മറ്റേയാൾക്ക്, അതായത് റെസിഡൻ്റായ ബന്ധുവിന് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. എഫ് സി എൻ ആർ അക്കൗണ്ടുകൾ തുടങ്ങുന്നതും പലിശ ലഭിക്കുന്നതും ഫോറിൻ കറൻസിയിൽ ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ. കാലാവധി പൂർത്തിയായ ഡെപ്പോസിറ്റുകൾ പൂർണ്ണമായും റിപ്പാട്രിയബിൾ ആണ്. അതായത് ഡെപ്പോസിറ്ററുടെ ഇഷ്ടാനുസരണം അത് എപ്പോൾ വേണമെങ്കിലും വിദേശത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും. F C N R account തുടങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് ഫോറിൻ കറൻസിയിൽ ഫണ്ട് പുതുതായി അയക്കാം. അതല്ലെങ്കിൽ നിങ്ങളുടെ എൻ ആർ ഇ അക്കൗണ്ടിൽ കിടക്കുന്ന തുക ഫോറിൻ കറൻസിയായി കൺവേർട്ട് ചെയ്തും F C N R account തുടങ്ങാവുന്നതാണ്. ഇനി ടാക്സിൻ്റെ കാര്യം. എഫ് സി എൻ ആർ ഡെപ്പോസിറ്റിന് ലഭിക്കുന്ന പലിശയ്ക്ക് ഇന്ത്യയിൽ ടാക്സ് കൊടുക്കേണ്ടതില്ല. എൻ ആർ ഇ അക്കൗണ്ടിൽ ലഭിക്കുന്ന പലിശയും ടാക്സിന് ബാധകമല്ലല്ലോ.
ഡെപ്പോസിറ്റിന്റെ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് ഡെപ്പോസിറ്റർ സ്ഥിരതാമസത്തിനായി നാട്ടിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ വേണമെങ്കിൽ കാലാവധി തീരുന്നതുവരെ ആ ഡെപ്പോസിറ്റ് അതേപോലെ തുടരുന്നതിന് തടസ്സമില്ല. അതല്ലെങ്കിൽ ക്ലോസ് ചെയ്ത് ഇന്ത്യൻ രൂപയാക്കി അക്കൗണ്ടിലേക്ക് മാറ്റാനും പറ്റും. വേറൊരു ഓപ്ഷൻ ഉള്ളത് R F C account open ചെയ്ത് ഈ തുക ആ അക്കൗണ്ടിലേക്ക് മാറ്റുന്നതാണ്. F C N R account തുടങ്ങുന്നതും മെച്യൂരിറ്റി വാല്യൂ ലഭിക്കുന്നതും ഫോറിൻ കറൻസിയിൽ തന്നെ ആയതിനാൽ കറൻസികളുടെ എക്സ്ചേഞ്ച് റേറ്റിൽ ഉണ്ടായ ഉണ്ടായേക്കാവുന്ന വ്യതിയാനങ്ങൾ ഡെപ്പോസിറ്ററെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എഫ് സി എൻ ആർ ഡെപ്പോസിറ്റിന്റെ ഏറ്റവും വലിയ മെച്ചം.